ഈശ്വര, ഇത് മിക്കവാറും ഞാൻ തന്നെ നിന്ന് ചെയ്യേണ്ടി വരുമോ? ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ വന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ചേടാ, ഒരാൾ പോലും വന്നില്ലെങ്കിലൊന്നുമില്ല. ഒരു ഞാനിത് ടെസ്റ്റ് ചെയ്യാനൊന്ന് കയറിയതാ, ഇത് വർക്കാവുമെന്നറിയാൻ. ഇതാരേലും ടൈമൊന്നും അറിയാതെ ആരും വരൂലായിരിക്കും. ഈ ഹാ സെറ്റ് ഹായ്. ആകെ ഒരാൾ വന്നിട്ടുണ്ട്. അയ്യോ, ഞാനിവിടെ ഇരുന്ന് ചെയ്യുമെന്നതൊന്ന്. ആരെങ്കിലുമൊക്കെ വന്നിരുന്നെങ്കിലേ. ഹായ്, ഞാൻ new subscribers. Oh thank you. ആരെയൊന്നും ഇവിടെ കാണുന്നില്ല, ആകെ രണ്ടുപേരും ഉണ്ട്. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തതിന് ഒരുപാട് thanks. ഞാൻ ആദ്യമായിട്ടാണ് ലൈവ്. ഇതിന് മുന്നേ ഒരു പ്രാവശ്യം വന്നായിരുന്നു, പക്ഷേ ഇതിന്റെ സെറ്റിങ്സ് പരിപാടിയൊന്നും എനിക്കറിഞ്ഞുകൂടാ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്, ആരെങ്കിലുമൊക്കെ വരുമോ. എടാ, എനിക്ക് തോന്നുന്നു ഇത് മറ്റേ ടൈം ഇട്ടിട്ട് വരുന്നതായിരിക്കും നല്ലത്. Hi Sajin studios, hi. Use ഓ മുമ്പേ പേര് ഞാൻ പറഞ്ഞില്ല. User Naveen 302. Hello, new subscriber ആണ്. Thank you. അയ്യോ, ആരും വന്നില്ലെങ്കിൽ ഞാൻ വെറുതെ നിന്ന് ചെയ്യേണ്ടി വരും. ഞാൻ ഇൻസ്റ്റാ ഫ്രണ്ടാണ്. എം ടോപ്പ് ടോർക്ക് സനു സാറല്ലേ ഇത്? ടോപ്പ് രണ്ട് അക്കൗണ്ടിൽ നിന്ന് വന്നേക്കുവാ. ഇൻസ്റ്റാ ഫ്രണ്ടാണ്, പക്ഷെ എനിക്ക് അറിയില്ല കേട്ടോ. എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നതിനും ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും thanks. ഞാൻ ചുമ്മാ കയറിയത്, എനിക്കറിയില്ല ഇതിന്റെ ഒരു സെറ്റപ്പ് മനസ്സിലായി കഴിഞ്ഞാൽ. ലച്ചു അല്ല ഇൻസ്റ്റയിൽ പേര്? ആ, ഇൻസ്റ്റയിൽ ലച്ചുവാണ്. ഒരു കുറച്ച് നേരം കൂടെ നിൽക്കാം, എന്നിട്ട് ആരും വന്നില്ലെങ്കിൽ ഞാൻ പോണ്. ഇനി എപ്പോഴെങ്കിലും ടൈം പറഞ്ഞിട്ട് വരാം. കുറേ സ്ഥിരം എനിക്ക് കമന്റ് ഇടുന്ന കുറച്ച് ഒന്ന് രണ്ട് മൂന്നാല് പേരുണ്ട് കമന്റ് ഇടുന്ന. ലോകനാഥൻ ഗണേശൻ, ഫുഡ് കഴിച്ചില്ല. എപ്പോഴും വിചാരിക്കും ലൈവ് ഒന്ന് നോക്കണം എന്ന് വിചാരിക്കും, ലൈവ് വന്ന് നോക്കണം എന്ന് വിചാരിക്കും. പക്ഷേ ഇതിന്റെ ഒരു സെറ്റപ്പ് എനിക്കറിയാത്തതുകൊണ്ട് ഇതൊന്ന് പരിചയമായിട്ട് പിന്നീട് ടൈം വെച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. സബ്സ്ക്രൈബേഴ്സ് ആരാന്ന് നമുക്കറിയാൻ പേരറിയാൻ പറ്റത്തില്ല. ഇപ്പം നിങ്ങളിങ്ങനെ ലൈവ് വരുമ്പോൾ നിങ്ങളുടെ പേര് കാണാമെന്നല്ലാതെ അല്ലാതെ നിങ്ങളെ ഒന്നും ഇപ്പം അറിയാൻ പറ്റത്തില്ല ആരൊക്കെയാന്ന്. ഇൻസ്റ്റയിലാണെങ്കിൽ പിന്നെയും അറിയാൻ പറ്റും, പക്ഷേ മറ്റേതിൽ അങ്ങനെ അറിയാൻ പറ്റില്ല. ചിലപ്പോൾ നമുക്ക് വേണമെങ്കിൽ ആപ്പിൽ ലിസ്റ്റ് എടുത്ത് നോക്കണം, അല്ലാതെ നമുക്ക് ആര് സബ്സ്ക്രൈബ് ചെയ്യുന്നുള്ളത് നമ്പർ അല്ലാതെ കാണാൻ പറ്റില്ല. നോക്കാം. എനിക്കിത് ഇതിന്റെ ഒരു സെറ്റപ്പ് എനിക്ക് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ടേ ഒരു starting trouble. Horror story, Pranav horror story കേട്ടായിരുന്നു. അത് ഞാൻ കാണുന്നുണ്ട്, കുറേ പേര്, അത്യാവശ്യം കുറച്ച് പേരത് കാണുന്നുണ്ട്. ആ okay okay, horror story beauty tips. എടാ മോനെ നിന്നെ ഞാൻ പ്രണവ് ഹൊറർ സ്റ്റോറി കേട്ടായിരുന്നു. ആ അവിടെ വെച്ചതാ ഞാൻ ഇപ്പം നിർത്തിയിട്ട് പോയേ. ഹൊറർ സ്റ്റോറി, എനിക്ക് ഹൊറർ സ്റ്റോറി അത് കുറച്ച് പേരത് സ്ലീപ്പ് പാരാലിസിസ് ആണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് എനിക്കറിയില്ല. എനിക്ക് ആ ഒരു സിറ്റുവേഷൻ, ഒരു സ്ലീപ്പ് പാരാലിസിസ് എന്ന് പറഞ്ഞ സാധനം ഇത്രയും വർഷത്തിന് ശേഷം എനിക്ക് വന്നിട്ടില്ല. പിന്നെ നമ്മൾ എക്സ്പീരിയൻസ് പറയുമ്പോൾ മേ ബി രണ്ട് സൈഡൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ അത് അവർ കേൾക്കുന്ന പോലെ ഇരിക്കും. വിശ്വസിക്കാവുന്നവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാവേണ്ടാത്തവർക്ക് വിശ്വസിക്കണ്ട. പക്ഷേ നിങ്ങൾ ആ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിക്കോ, മെജോറിറ്റി ആൾക്കാരും നെഗറ്റീവ് ഇട്ടിരിക്കുന്നവരുണ്ട്. പക്ഷേ മെജോറിറ്റി ഓഫ് ആൾക്കാരും അതിനെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടായിരിക്കും. ചിലപ്പോൾ അതിന്റെ അകത്ത് കുറച്ച് പേർക്കൊക്കെ മേ ബി, ഞാൻ നെഗറ്റീവ് പറയല്ല, ചിലപ്പോൾ ഇപ്പോൾ ഒരു പേടി ഉള്ളിലുള്ളത് കൊണ്ട് തോന്നിയേക്കാവുന്ന അങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവും. ചിലപ്പോൾ റിയൽ അല്ലാത്ത ഒരു തോന്നൽ കൊണ്ട് മാത്രം ഉണ്ടാവുന്ന ഈ പറഞ്ഞ പോലെ സ്ലീപ്പ് പാരാലിസിസ് പോലുള്ള സാധനങ്ങൾ ഉണ്ടാവാം. പക്ഷേ ഞാൻ അങ്ങനെയല്ല. അതെങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ഞാൻ ആ സമയത്ത് എനിക്ക് ഇപ്പോൾ പറയുമ്പോഴാണേലും നമുക്ക് ആ ഒരു എക്സ്പീരിയൻസിൽ കൂടെ പോയത് കൊണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഉറക്കത്തിലായിരുന്നു. പക്ഷെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് നല്ലൊരു ബോധമൊക്കെ വന്നിരുന്ന് എന്റെ ഫ്രണ്ട് പേടിച്ചു എന്ന് പറഞ്ഞില്ലേ, ആ ഫ്രണ്ടിനെ ഒക്കെ ഒന്ന് മോട്ടിവേറ്റ് ആക്കി എടുത്തിട്ട് ഞാൻ കിടക്കാൻ പോയതാ. അപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായത്. വീഡിയോ കാണാത്തവർക്ക് കാണാം. ഞാൻ എന്റെ ചാനലിൽ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതാണ് ഞാൻ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തത്. അത് കുറേ ആൾക്കാർക്ക് റിലേറ്റബിൾ ആയിട്ടായതുകൊണ്ടാണല്ലോ അത് അത്രയും പേരിലേക്ക് എത്തിയത്. ഞാനങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ഇപ്പോഴും അതിന് നെഗറ്റീവ് സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. ചിലവർ പറയും ഞാൻ തള്ളു പറയുന്നതാണ്, ചിലവർ പറയുന്നുണ്ട് അത് ഞാൻ ഉണ്ടാക്കി പറയുന്ന എന്തോ സ്റ്റോറിയാണ്. ഞാൻ ആ സ്റ്റോറി നിങ്ങളത് കേട്ടിട്ട് സ്പോട്ടിൽ ഞാൻ മറ്റേ കഥാകൃത്തോ മറ്റേ സംഭവങ്ങളൊന്നും അല്ല, സ്പോട്ടിൽ സ്റ്റോറി ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് പോകാൻ എനിക്കുണ്ടായ എക്സ്പീരിയൻസാണ്. അതിന്റെ എന്തായാലും ഞാൻ റിപ്ലൈ വെച്ചിട്ടൊരു എന്റെ ആ പറഞ്ഞ ആ ഫ്രണ്ടിൻ, എന്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഫ്രണ്ട് അറ്റ് എ ടൈം കുറേ പേര് കമന്റ് ഇട്ടിട്ടുണ്ട്, അറ്റ് എ ടൈം രണ്ട് പേർക്ക് ഒരുമിച്ച് സ്ലീപ്പ് പാരാലിസിസ് വരുമോന്ന്. അപ്പോൾ ഞാൻ ആ ഫ്രണ്ടിന്റെയും കൂടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുള്ളൊരു സാധനം ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് കുറച്ച് പേർക്ക് മനസ്സിലാകുമായിരിക്കും. ഹോസ്റ്റലിന്റെ പേരൊന്നും ഞാൻ പറയാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈവസി ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ്. പിന്നെ ഞാൻ കാരണം അവർ ഇതാ ഒരു നാല് ഒരു ഒന്ന് രണ്ട് പേരാണേലും അറിയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. മെയിൻലി ആ ഹോസ്റ്റൽ ഇപ്പോൾ അവിടെ ഇല്ലയെന്നാണ് എന്റെ അറിവ്. അത് ഇടിച്ച് പൊളിച്ച് കളഞ്ഞു എന്നാണ് എന്റെ ഒരു അറിവ്. അതൊരു 2 റൂമായിരുന്നു. കുറേ പിള്ളേർ, ഒരു ഞങ്ങളുടെ ഒരു റൂമിൽ തന്നെ കുറേ പിള്ളേരുണ്ടായിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു. പിന്നെ കൊറോണയൊക്കെ വന്നതുകൊണ്ട് എനിക്ക് അധികം നാളവിടെ നിൽക്കേണ്ടി വന്നില്ല, പോന്നു. വേറെ ഞാൻ ഹോസ്റ്റൽ തപ്പി അവിടെ നിന്ന് ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞതിന് ശേഷം എനിക്ക് പോണം പോണം എന്നുള്ളൊരു മൈൻഡ് സെറ്റായി. പക്ഷേ അവിടെ പോകാനുള്ള സിറ്റുവേഷൻ വരെ വന്നിട്ട് ലാസ്റ്റ് ആയി കഴിഞ്ഞപ്പോൾ അത് പോയി. പിന്നെ അവിടെ തന്നെ. പിന്നെ ലാസ്റ്റ് പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഒത്തിരി പേടിക്കാതിരുന്നാൽ മതി. ഒരുപാട് നമ്മൾ ഉള്ളിലൊരു പേടി ഇങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ കാണുന്നത് എല്ലാം ഇതായിട്ട് തോന്നും. പക്ഷെ അന്ന് ഞാൻ കണ്ടത്, അന്ന് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത് എനിക്കിപ്പോഴും അത് ഇന്നതാന്ന് പറയുമ്പം എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത് എനിക്കല്ലേ അറിയുള്ളൂ.
ഏതായാലും ഞാൻ മറ്റൊരു ദിവസം ടൈം പറഞ്ഞിട്ട് വരാം. ഈ പറഞ്ഞ ഒരാൾ പറഞ്ഞ പോലെ ലൈവ് ഇടയ്ക്കിടയ്ക്ക് വന്നു കഴിഞ്ഞാൽ ആൾക്കാർ വരുമെന്നുള്ളത് നമുക്കപ്പം നോക്കാം. അപ്പം എല്ലാവർക്കും ബൈ.